നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ഒരുപാട് കാക്കയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഗുണഫലങ്ങളെക്കുറിച്ചും അതുപോലെ കാക്കയുടെ വാഹനമായ ശനീശ്വരനെ കുറിച്ചും ശനിപ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയും അതുപോലെ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം കാക്കയുടെ നിമിത്ത ശാസ്ത്രം, അതുപോലെ കാക്കയെ നമ്മൾ ഓരോ രീതിയിൽ കാണുന്ന നിമിത്ത ശാസ്ത്രങ്ങളും, അങ്ങനെ നമുക്ക് അതൊരു ശകുനം തരുന്നത്, അതല്ലെങ്കിൽ ഓരോ സൂചനകൾ തരുന്നത്, ഓരോ ലക്ഷണങ്ങൾ തരുന്നതൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഓൾറെഡി വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം കാണുക. ഇനി ഇന്നിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ പല രീതിയിലുള്ള മൃഗങ്ങളെ പക്ഷികളെ ഒക്കെ ഈ ഒരു പ്രപഞ്ചത്തിൽ കാണുന്നുണ്ട്. അതായത് അതിൽ ഏറ്റവും നമുക്ക് എടുത്തു പറയാൻ പറ്റിയത് സിംഹത്തിന്റെ ഗുണങ്ങൾ, അതുപോലെ പരുന്തിന്റെ ഗുണങ്ങൾ, കാക്കയുടെ ഗുണങ്ങൾ, കുറുക്കന്റെ കൗശലങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് ചെറുപ്പം മുതലേ പഠിച്ച്, അല്ലെങ്കിൽ ഓരോ ജീവജാലങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്ത് അവരെ നമ്മൾ ഫോക്കസ് ചെയ്ത് ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ കൊച്ചു കുട്ടിയാകുമ്പോൾ മുതിർന്ന് വരുന്നത്. അപ്പോൾ ഇന്ന് അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകാൻ, പ്രയാസങ്ങളൊക്കെ തരണം ചെയ്തു പോകാൻ കാക്കയുടെ ഒരു അഞ്ച് ശീലം നമ്മൾ പാഠമാക്കി വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ അതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ, നമ്മൾ അതുപോലെ ഒന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം വളരെ സുഗമമായി കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇത്രയും ഗുണപാഠമുള്ള കാക്കയുടെ അഞ്ച് ശീലങ്ങൾ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ സ്വായത്തമാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ അഞ്ച് ശീലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയൊരു പവർ കുറുക്കൻ്റെ കൗശലം കയ്യിൽ വേണം, അതുപോലെ കാക്കയുടെ കണ്ണുകൾ പോലെയായിരിക്കണം നമ്മളുടെ കണ്ണുകൾ എന്ന് പറയുന്നത്. കാക്കയുടെ കണ്ണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാക്ക ഇരിക്കുന്നിടത്ത് നിന്നിട്ട് കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് അതിൻ്റെ തല കറങ്ങുന്നത് പോലെയാണ് അതിൻ്റെ കണ്ണുകൾ കറങ്ങുന്നത്. അതായത് തല ഇങ്ങനെ മുകളിൽ ഉടലിൻ്റെ മുകളിലിരുന്ന് കറങ്ങുന്നത് പോലെ കാക്ക കണ്ണുകൾ കറക്കുമെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം കാക്ക ചുറ്റുപാടും ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചൊരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ ചുറ്റുപാടുകൾ അറിയാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ ഒൻപത് ജോലികൾ ഒരുമിച്ച് ചെയ്യുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഇരിക്കുന്നു ഒരു അടുക്കളയിൽ, നമ്മളൊരു അരി ഇട്ടാൽ അല്ലെങ്കിൽ വെള്ളം തിളച്ചു അരിയിട്ട് ചോറ് വെക്കാൻ വേണ്ടി, അപ്പോൾ നമ്മൾ അത് മാത്രം ആ ചോറ് വെന്തു അത് ഊറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വേറൊരു ജോലിയിലേക്ക് വരികയുള്ളൂ. ആ അരി ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ വെള്ളം വെച്ചതിന് ശേഷം നമ്മൾ പല പത്ത് ജോലികൾ അവിടെ ചെയ്യും. തോരൻ അരിഞ്ഞ് വെക്കും, കറി വെക്കാനുള്ളത് നോക്കും, അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും വന്നിട്ട് അരി കഴുകിയിടും, അരി തിളയ്ക്കും, നമ്മളത് ചാക്സണിലേക്ക് എടുത്ത് വെക്കും.
വീണ്ടും അങ്ങനെയുള്ള ഓരോ ജോലികളിൽ നമ്മൾ ഒരു സമയം തന്നെ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതാണ് കാക്കയുടെ കൗശലം എന്ന് പറയുന്നത്. അതായത് കാക്ക ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരാളെ മാത്രമല്ല, അത് ആ ചുറ്റുപാട് മുഴുവനും ശ്രദ്ധിക്കും എന്നുള്ളതാണ്. അതിന് പല കാര്യങ്ങളും ഒരു സമയത്ത് തന്നെ ശ്രദ്ധിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് ഈ കഴിവ് കൂടുതലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അഞ്ച് കാര്യങ്ങൾ, അഞ്ച് ശീലങ്ങൾ നമുക്ക് കാക്കയുടേത് കണ്ട് പഠിക്കണം എന്ന് പറയുന്ന ഈ അഞ്ച് ഫലങ്ങൾ, ഈ അഞ്ച് ഗുണങ്ങൾ പഠിച്ചാൽ ജീവിതം സന്തോഷവും അതുപോലെ തന്നെ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറയും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അത് ഏതെല്ലാം കാര്യങ്ങളാണ് ഈ അഞ്ച് കാര്യങ്ങളെന്ന്. ആദ്യത്തത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പിടിവാശി ആണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഈ പിടിവാശി നമ്മളുടെ ജീവിതത്തിൽ നല്ലതാണോ എന്ന്. എന്നാൽ നല്ല കാര്യങ്ങൾക്ക് പിടിവാശി ഉപയോഗിക്കണം എന്നുള്ളത് തന്നെയാണ്. കാക്കയ്ക്ക് വളരെയധികം പിടിവാശിയുള്ള ഒരു പക്ഷിയാണ് കാക്ക. അതായത് ഈ പക്ഷി എത്ര തടസ്സങ്ങൾ തലയിൽ വന്നാലും അത് ഉദ്ദേശിക്കുന്ന കാര്യം അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അതിൻ്റെ മനസ്സിൽ തോന്നുകയാണ് എനിക്കത് വേണം എന്ന് തോന്നിയാൽ അതിനൊരു പിടിവാശിയാണ്. അത് തോന്നിക്കഴിഞ്ഞാൽ അത് അത് കരസ്ഥമാക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ നമ്മളുടെ ലക്ഷ്യം ഒരു നമ്മൾ എന്തെങ്കിലും ഒരു ദൗത്യത്തിലേക്ക് നമ്മൾ നിറവേറാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു നമുക്കൊരു ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാര്യം നമുക്ക് സാധിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കെയർലെസ് ആയിട്ട് നമ്മളത് ആ ഒരു കാര്യത്തെ കണ്ട് നമ്മൾ അതിനെ നമുക്ക് വലിയൊരു പിടിവാശിയൊന്നുമില്ലാതെ നമ്മളതിനെ ഫോക്കസ് ചെയ്ത് നമുക്കത് സാധിക്കുന്നില്ല. പെട്ടെന്ന് നമ്മളതിൽ നിന്ന് പിന്മാറും. എന്നാൽ നമ്മളുടെ മനസ്സിലൊരു വാശിയും ഒക്കെ അത് നേടിയെടുക്കണം എന്നുള്ള ഒരു ത്വര നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാക്കയുടെ പിടിവാശി പോലെയാണ് എങ്കിൽ ആ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. കാരണം കാക്ക ഒരു പിടിവാശി അതിൻ്റെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് പിന്മാറില്ല. അതിനി തല പോയാൽ ശരി തന്നെ, അത് അതിൽ ആ ദൗത്യം പൂർത്തിയാക്കിയിട്ടേ അത് അതിൽ നിന്ന് പിന്മാറുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കാക്കയുടെ ഗുണങ്ങൾ നമ്മൾ കണ്ടുപഠിക്കേണ്ടത് പിടിവാശിയാണ്. രണ്ടാമത്തത് എന്ന് പറയുന്നത് വിശ്വാസമാണ്. അതായത് ആരെയും എളുപ്പം വിശ്വസിക്കാത്ത ഒരു പക്ഷിയാണ് കാക്ക. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളുടെ അടുത്ത് വന്ന് കാക്ക നിൽക്കുമ്പോൾ കാക്കയ്ക്ക് വിശ്വാസമൊന്നുമില്ല. കാക്കയ്ക്ക് നമ്മൾ ഇതിനെ ഭക്ഷണം കൊടുക്കാൻ വിളിച്ചാൽ പോലും അതിനൊരു ശങ്കയാണ്, എപ്പോഴും അതിനൊരു സംശയമാണ്. അതായത് ചുറ്റുമുള്ള പരിസ്ഥിതി എല്ലാം നിരീക്ഷിച്ച് സുരക്ഷിതമാണ് എന്ന് തോന്നിയാൽ മാത്രമേ ഉദ്ദേശിച്ച കാര്യം നടത്താൻ അത് അത് തുനിയുകയുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ എന്തൊക്കെയോ നെയ്യിൽ കുഴച്ചായാലും പിന്നെ വെണ്ണയിൽ കുഴച്ചായാലും അമൃതിൽ കുഴച്ചായാലും കാക്കയുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ വിശ്വസിച്ച് വന്ന് കൊത്തിയെടുത്ത് തിന്നൊന്നുമില്ല. അത് കുറേ നേരം അവിടെ ഇരുന്ന് അതൊന്ന് നിരീക്ഷിക്കും. അതിൻ്റെ ബുദ്ധിയിൽ അതെല്ലാം ഒന്ന് നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ അത് ഒരാളെ വിശ്വസിക്കുകയുള്ളൂ. അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ. നമ്മൾ ഒരാളെ ഒറ്റയടിക്ക് വിശ്വസിച്ച് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അത് ഇനി കൂടെ നമ്മളുടെ കൂടെ ചാവാൻ കിടക്കുന്ന ആളുകളായാൽ പോലും നമ്മൾ ഒരാളെ വിശ്വസിക്കുന്നുവെങ്കിൽ ആരെയും നമ്മൾ ഒറ്റയടിക്ക് വിശ്വസിച്ച് പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പോകരുത്. നമ്മൾ നമ്മളുടെ മനസ്സുകൊണ്ട് അവരെ ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുത്ത് ചാടുക. അല്ലെങ്കിൽ പല രീതിയിലുള്ള അബദ്ധങ്ങളിൽ നമ്മൾ ചാടും. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഈ ഒരു രണ്ടാമത്തെ കാര്യവും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായിട്ട് പറയാനുള്ളത് ഭാവിയെക്കുറിച്ചാണ്. കാക്ക വളരെ കരുതലോടെ ഇരിക്കുന്നത് നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടാകും. അതുപോലെ വളരെ കരുതലായിട്ടാണ് നമ്മളൊരു കാ വടിയെടുക്കുന്നോ കല്ലെടുക്കുന്നോ നമ്മൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് അത് നോക്കും. അതിൻ്റെ ഇടയിൽ അത് ചുറ്റുപാടും നോക്കും, നമ്മളെ നോക്കും, അല്ലെങ്കിൽ പത്താളുകളുടെ പത്താളുകളെ അത് ഒരുപോലെ നിരീക്ഷിക്കും എന്നുള്ളതാണ്. ഭാവി സംഭവങ്ങൾ പ്രവചിക്കുന്നതിന് കഴിവുള്ള ഒരു പക്ഷിയാണ് കാക്ക. അപ്പോൾ ഇത് നമ്മൾ ഒരു കല്ലെടുക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കും, ഇത് എന്നെ എറിയാനുള്ളതാണ്, അല്ലെങ്കിൽ അത് മറ്റുള്ളതാണ്, അത് പെട്ടെന്ന് ചിന്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കും അങ്ങനെ തന്നെ ഭാവിയെക്കുറിച്ച് വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഇല്ലാതെ നമ്മൾ ലൈഫിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും സക്സസ് ആകാൻ സാധിക്കില്ല. നമ്മൾ ഒരു രൂപയാണ് ഒരു ദിവസം നമ്മൾ സമ്പാദിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു രണ്ട് ശതമാനമെങ്കിലും നമ്മൾ മാറ്റി വെക്കാൻ വേണ്ടി പഠിക്കണം. അപ്പോഴാണ് നമുക്ക് ഭാവി നമ്മളത് സക്സസ് ആക്കാൻ കുറിച്ച്, അല്ലെങ്കിൽ നമ്മളൊരു പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മൾ ആ ഒരു ഭാവി വെറുതെ ഒരു ലക്ഷ്യവുമില്ലാതെ നമ്മൾ കുറേ വിദ്യാഭ്യാസം ചെയ്തിട്ടൊരു കാര്യവുമില്ല. ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു ഫോക്കസ് ചെയ്യുന്ന ഒരു ബിന്ദു നമ്മളുടെ മുന്നിലുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യം, അതായത് ഒരു ജോലിയാണ് നമ്മളുടെ ലക്ഷ്യമെങ്കിൽ ആ ജോലി എന്താണ് എന്നുള്ളത് നമ്മളുടെ മനസ്സിലുണ്ടാവണം. എന്നിട്ട് ആ ഒരു ലക്ഷ്യത്തിലേക്ക് വെച്ച് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഭാവി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അതുപോലെ ഏതൊരു കാര്യമാണെങ്കിലും ഭാവിയെക്കുറിച്ച് എപ്പോഴും നമ്മൾക്കൊരു ചിന്ത വേണം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ദീർഘദൃഷ്ടിയാണ്. അതായത് ദീർഘദൃഷ്ടി ഉണ്ടെങ്കിൽ, അതായത് കാക്കയ്ക്ക് വളരെ ദീർഘദൃഷ്ടിയുള്ള പക്ഷിയാണ്. അതായത് ക്ഷാമകാലത്തെ ആയാലും അതുപോലെ അത് മുൻകൂട്ടി ഭക്ഷണമൊക്കെ കൂട്ടിൽ ശേഖരിച്ച് വെക്കുന്ന ഒരു പിന്നെ പക്ഷിയാണ്. അതായത് നമ്മൾ ദീർഘദൃഷ്ടി നമുക്ക് എപ്പോഴും വേണം. ഇപ്പൊ ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, ഇനി നാളത്തത് നാളെ നോക്കിയാൽ മതി, അങ്ങനെയല്ല. നമുക്ക് എപ്പോഴും നമ്മൾ സ്ത്രീകളാവുമ്പോൾ നമ്മളുടെ കയ്യിൽ ഒരു കുറച്ച് സമ്പാദ്യം നമ്മളുടെ കയ്യിൽ വേണം. അതുപോലെ നമ്മൾ അടുക്കള കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. നമ്മളുടെ സാധനങ്ങളൊന്നും തീർന്നു പോവാതെ ഇപ്പോൾ ഒരു മാസത്തേക്കുള്ള സാധനം ഉണ്ടാവുമ്പോൾ നമ്മുടെ മനസ്സിൽ വേണം കേടുവരാത്ത കേടുപാടുകളൊന്നുമില്ലാത്ത സാധനങ്ങൾ ഒരു മാസത്തേക്കും കൂടി സ്വരുക്കൂട്ടി വെക്കുന്ന ഒരു സ്വഭാവം കൂടി നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഒരു മാസം നമുക്ക് എന്തെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ അടുത്ത മാസം തരണം ചെയ്തു പോകാൻ നമ്മളെ കയ്യിൽ നമുക്കൊരു ദീർഘദൃഷ്ടി വേണം. അതായത് നമുക്ക്, ഞാനിപ്പോൾ ഇതൊരു ഉദാഹരണമാണ് പറഞ്ഞത്, ഏത് കാര്യത്തിനാണെങ്കിലും നമുക്ക് ഈ കാക്കയെ കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ് ദീർഘദൃഷ്ടി എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്ഷമ.
ക്ഷമയില്ലാതെ ഒരു മനുഷ്യനും ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിനും വളരെയധികം ക്ഷമയോടെ ക്ഷമ പാലിക്കുന്ന ആളുകൾക്ക് സക്സസ് ഉണ്ടാകും. ക്ഷമയില്ലാതെ വളരെയധികം ദേഷ്യപ്പെടുകയും വളരെയധികം ചാടിക്കളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ നമ്മളങ്ങ് വിട്ടുകളയണം. കാരണം അങ്ങനെയുള്ള ആളുകൾക്ക് ഒന്നിലും സക്സസ് ആവാൻ സാധിക്കില്ല. അവരുടെ ദേഷ്യവും കോപവും ആ ക്ഷമയില്ലാത്ത പ്രവർത്തനവും അവരെ ഒരുപാട് അബദ്ധങ്ങളിലേക്ക് കൊണ്ട് ചാടിക്കും. അപ്പോൾ വളരെ ക്ഷമയോടുകൂടി വളരെ ശാന്തമായിട്ട് വളരെ ക്ഷമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വളരെയധികം ജീവിത വിജയമുണ്ടാകും. കാക്കയുടെ ഈ അഞ്ച് ഗുണങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വായത്താക്കുക. അത് നിങ്ങളെ വളരെയധികം സക്സസ്. ഈ മഹത്വങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും വിജയം ഉണ്ടാകും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.